കാക്കി നിറത്തിലുള്ള യൂണിഫോം ധരിച്ചിട്ടുണ്ട്, തലയിൽ തൊപ്പിയും. ഒറ്റ നോട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനാണെന്ന് ആരും കരുതും. വാട്സാപ്പ് അക്കൗണ്ടിൽ പേരിന്റെ സ്ഥാനത്ത് സി ബി ഐ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സുഭാഷിന്റെ ഫോണിലേക്ക് വാട്സാപ്പ് ഓഡിയോ കോളാണ് വന്നത്. തുടർച്ചയായി കോൾ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുഭാഷിന്റെ ഭാര്യയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സിന്ധുവാണ് ഫോണെടുത്തത്. ഹിന്ദിയിലായിരുന്നു സംഭാഷണം.
ഏതാണ്ട് പത്തരയ്ക്ക് ശേഷം പതിനൊന്ന് പതിനൊന്ന് മണിക്ക് ഇപ്പുറമുള്ള സമയത്ത് എനിക്കൊരു ഫോൺ വന്നു. അത് വാട്സപ്പ് വോയിസ് കോളായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വന്ന കോളാണ്. അപ്പോൾ ഞാനത് ഫോൺ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പോൾ ഹിന്ദിയിലാണ് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം സുഭാഷ് സുഭാഷ് എന്നുള്ള ആ പേര് മാത്രം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഞാൻ അവർ പറഞ്ഞ ചോദ്യങ്ങൾക്കൊന്നും ഞാൻ തിരിച്ച് മറുപടി പറയാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് സുഭാഷ് എന്ന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ പറഞ്ഞു നോക്കി. അവർ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയാതെ എൻ്റെ ഹസ്ബൻഡ് സുഭാഷാണ്, അദ്ദേഹമാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അദ്ദേഹത്തിനെ വിളിക്കുക അല്ലെങ്കിൽ അദ്ദേഹം വരുമ്പം അതൊക്കെ അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ലാംഗ്വേജ് എനിക്ക് ഫ്ലൂവൻ്റ് അല്ലാത്തതുകൊണ്ട് എനിക്ക് തിരിച്ച് കറക്റ്റായിട്ട് മറുപടി പറയാനും പറ്റുന്നില്ലായിരുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ ഇവരെന്നോട് റൂഡായിട്ടല്ല ബിഹേവ് ചെയ്തത്, എങ്കിലും ഒരു എന്താ പറഞ്ഞ ശബ്ദത്തിനും അവരുടെ സംസാരത്തിനും ഒക്കെ ഒരു കാർക്കശ്യ ഇത് മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് തോന്നി ഇത് ഒരു ഉദ്യോഗസ്ഥനല്ല എന്നുള്ളത്. പെട്ടെന്ന് ഞാൻ ഈ ഫോണിനകത്ത് നോക്കിയപ്പോൾ പാകിസ്ഥാനെന്നും സി ബി ഐ എന്നും പോലീസിന്റെ ഒരു വേഷമുള്ള ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് മനസ്സിലായി ഇതൊരു ഓൺലൈൻ തട്ടിപ്പ് ആയിരിക്കാം എന്നുള്ളത്. കാരണം ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥൻ ഒരു പ്രത്യേകിച്ചൊരു സ്ത്രീയെ വിളിച്ചിട്ട് ഹസ്ബൻഡ് ഹസ്ബൻഡ് അല്ല എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ആണെന്നൊക്കെ പറയുമ്പോഴും വീണ്ടും വീണ്ടും ഇങ്ങനെ ദേഷ്യം മാതിരി സംസാരിക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ ആയിരിക്കത്തില്ലെന്ന് മനസ്സിലാക്കി.
തുടർച്ചയായി നാല് വിളികളാണെത്തിയത്. ഒന്നിനോട് മാത്രമാണ് പ്രതികരിച്ചത്. സൈബർ തട്ടിപ്പ് സംബന്ധിച്ച് നിരന്തര മാധ്യമ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ സിന്ധു പോലീസിൽ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു. വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ക്രീൻഷോട്ടും കൈമാറി. വടക്കേ ഇന്ത്യ കേന്ദ്രമായിട്ടുള്ള തട്ടിപ്പ് സംഘങ്ങളാണ് ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലെന്നാണ് വിലയിരുത്തൽ. മല്ലപ്പള്ളി സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസും. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.